എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ചിക്കനും ചപ്പാത്തിയാണ്. അപ്പോൾ എങ്ങനെയാണ് ചിക്കൻ കറി വെക്കുന്നത്, ഞാൻ എങ്ങനെ ചിക്കൻ കറി വെക്കണമെന്ന് കാണിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. എണ്ണ വെച്ചു, ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. ഓയിൽ ഒഴിച്ചെണ്ണു, ചട്ടി വെച്ചു കത്തിച്ച് ഒരു വലിയ ഉള്ളി സവാള ഒരു മൂന്ന് സവാള വലുതിട്ടെണ്ണു. നല്ല നൈസായിട്ട് അരിഞ്ഞ് അതിലിട്ട് വഴറ്റി കൊടുക്കുകയാണ്. കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. നല്ല വഴറ്റി കൊടുക്കുക. ചിക്കൻ കറിയും ചപ്പാത്തിയാണ്. അപ്പോൾ ചിക്കൻ കറി ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്ന ചിക്കൻ കറി അത് വീഡിയോ ഇട്ടിറക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ല വഴറ്റി കൊടുക്കുക ഉള്ളീനെ. ഒരു കിലോ ചിക്കനാണ്. അപ്പോൾ നമുക്ക് കുറച്ച് കറി ചപ്പാത്തിക്കും ചോറിനൊക്കെ പറഞ്ഞിട്ട് അതേമാതിരി കുറച്ച് കറിയോട് കൂടിയാണ് ഞാൻ വെക്കണത്. വെള്ളമൊക്കെ ഒഴിച്ചിട്ട് സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, വേഗമാവും. ഒരുപാട് നേരം പണിയൊന്നുമില്ല ചിക്കൻ കറി വയ്ക്കാൻ. ഒരുപാട് രീതിയിൽ വയ്ക്കും, ഞാൻ എൻ്റേതായ രീതിയാണ് ഞാൻ പറയണത്. നല്ല വഴറ്റി കൊടുക്കുക. ഉപ്പും എണ്ണയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതിൽ ഉള്ളിയും രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒന്നുകൂടി വഴറ്റി കൊടുക്കുക. നല്ലോണം നൈസായിട്ട്, നല്ല നൈസല്ല നല്ല വഴറ്റി കൊടുക്കുക. നൈസായിട്ട് അരിഞ്ഞതാണ് ഉള്ളി, അപ്പോൾ വേഗം ആവുമല്ലോ വലിയ ഉള്ളി. അതിന് ശേഷം നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു. ഒരു രണ്ട് ഒന്നര സ്പൂൺ രണ്ട് സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി അരച്ച് വെച്ചാണ് അതതിൽ ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ പൊടികൾ തട്ടി കൊടുത്തു. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ തക്കാളിയും ഇട്ടു. പാകത്തിനുള്ള എരിവ് നമുക്ക് കൂട്ടും കുറച്ച് ആക്കി നമുക്ക് ചെയ്യാം. രണ്ട് മൂന്ന് സ്പൂൺ തൈര് ഒഴിക്കുന്നുണ്ട്. നല്ല കട്ട തൈരാണ്, ഞാൻ ഒഴിച്ച് വെച്ചതാണ്. അപ്പോൾ അത് ഇട്ട് കൊടുത്തു. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു. മിക്സാക്കുക. നല്ല നമുക്ക് മസാല ആക്കുക. പാകത്തിന് വെള്ളം കുറച്ച് ഒഴിച്ചിട്ട് നല്ല മസാല മാതിരി ആക്കുക. തൈര് രണ്ട് മൂന്ന് സ്പൂൺ തൈരാണ് ഒഴിച്ചത്. പുളിപ്പില്ലാത്ത തൈരാണ്. മൂന്ന് രണ്ട് തക്കാളി ഇട്ടിട്ടുണ്ട്, വലിയ തക്കാളി, ഒരു മൂന്ന് വലിയ സവാള ഇട്ടണത്. പിന്നെ ഞാൻ പറഞ്ഞില്ല, കുരുമുളക്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല. ഇതൊക്കെ ഈ പൊടികളാണ് ഇതിലിട്ടണത്. നല്ല ഇട്ട് വഴറ്റി കൊടുക്കുക. ഞാൻ ഒന്ന് നല്ലൊന്ന് തിളച്ച് വരട്ടെ.
തിളച്ച് വന്ന ശേഷം നമുക്ക് നമ്മുടെ ചിക്കൻ ഇടാം. നല്ല ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് നല്ല സിമ്മിൽ കിടന്നിട്ട് നല്ല തിളയ്ക്കണം. തിളച്ചൊന്ന് പാകമായി വരുമ്പോഴാണ് ചിക്കൻ ഇടുള്ളൂ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. സൂപ്പർ ടേസ്റ്റാണ് ചിക്കൻ കറി. ചപ്പാത്തി ചപ്പാത്തി ഉണ്ടാക്കണമെന്ന് ചപ്പാത്തി ഉണ്ടാക്കിയപ്പോൾ ഒരാഗ്രഹം ചിക്കൻ കറി വെക്കണമെന്ന്, രണ്ടും കൂടെ കഴിക്കാനൊരാഗ്രഹം. അപ്പോൾ അങ്ങനെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ വീഡിയോ കൊടുത്തിട്ടിരിക്കുകയാണ്. ഞാൻ സ്പീഡ് കൂട്ടിയെടുക്കുകയാണ്. അതാണ് സ്പീഡാണ് കാണുന്നത്, അല്ലെങ്കിൽ ഭയങ്കര ലെങ്താവും വീഡിയോ. അപ്പോൾ ചുരുക്കമായിട്ട് കാണണ്ടേ സ്പീഡ് കുറച്ചിട്ട്. അപ്പോൾ അതിന് വേണ്ടി സ്പീഡ് കുറച്ച് സ്പീഡ് കൂട്ടിയിറക്കുകയാണ്. നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം നമുക്ക് ചിക്കൻ ഇടാം. ആവട്ടെ, ഒരു നാലഞ്ച് മിനിറ്റ്, ഒരു അഞ്ച് മിനിറ്റൊക്കെ മിനിമം ആവണം. അതിന് ശേഷം നമ്മൾ ചിക്കൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് വാങ്ങിയിട്ട് വന്നിട്ട്. അപ്പോൾ അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല ഇളക്കി കൊടുക്കാം, നല്ല മിക്സാക്കാം. ചിക്കനും മസാലയും ഒക്കെ പറഞ്ഞ് നല്ല മിക്സാക്കണം. പാകത്തിന് വെള്ളം, ചുടുവെള്ളം ഒഴിച്ചാൽ ഉത്തമമായി. ഞാൻ പച്ചവെള്ളം ഒഴിക്കണത്. നമുക്ക് എത്ര കറി വേണോ അതിനനുസരിച്ചിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. രണ്ട് ഗ്ലാസ്സോ രണ്ടര ഗ്ലാസ്സോ മൂന്ന് ഗ്ലാസ്സോ അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. എരിവ് ഉപ്പ് അങ്ങനെയുള്ളതൊക്കെ നമുക്ക് എത്ര എരിവ് വേണമെന്ന് അത് കൂട്ടാ കുറയ്ക്കാം. അതുമാതിരി പാകത്തിന് ഉപ്പ്, വെള്ളം പാകത്തിന്. നമുക്ക് കറി വേണമല്ലോ. അപ്പോൾ അങ്ങ് അതിന് വേണ്ടി വെള്ളം ഒഴിച്ചിടണം. എല്ലാം മിക്സായി കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടച്ചു കൊടുക്കുക. അടച്ചിട്ടൊരു അഞ്ച് ടു പത്ത് മിനിറ്റ് വരയ്ക്ക് നല്ല സിമ്മിൽ കിടന്ന് നല്ല തിളക്കട്ടെ. ഇടയ്ക്കിടയ്ക്കൊന്ന് നമ്മൾ തുറന്ന് ഇളക്കി കൊടുക്കും വേണം. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറക്കുക, ഇളക്കുക, അങ്ങനെ ഇടയ്ക്ക് ചെയ്യണം. അങ്ങനെ ഒരേ മട്ടന് വിടാൻ പാടില്ല അടുപ്പിൽ വെച്ച് പറഞ്ഞിട്ട്. അപ്പോൾ ഒരുപാട് തീയിട്ടാൽ കരിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് സിമ്മിലിട്ടിട്ട് ഇടയ്ക്കൊന്ന് തുറന്ന് തുറന്നിട്ട് നമ്മൾ ഇളക്കണം. അപ്പോൾ അങ്ങനെ നമ്മുടേതായ രീതിയിൽ ചിക്കനാണ്, ചിക്കൻ കറിയാണ്. ഈസിയാണ് ഉണ്ടാക്കാൻ. മുളക് പൊടി മല്ലിപ്പൊടി നമ്മളെല്ലാവരും വീട്ടിലുണ്ടല്ലോ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ജീരകം പൊടി ഇടാം കുറച്ച്. അങ്ങനെയൊക്കെ ഇട്ടിട്ട് നല്ല വഴറ്റി കൊടുക്കുക. വേണ്ടത്ര ഗ്രേവി വയ്ക്കുക, വെള്ളം. അപ്പോൾ ഒന്ന് വേവട്ടെ, ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റോളം നല്ല സിമ്മിൽ കിടന്ന് വേവട്ടെ. നമ്മൾ തുറന്ന് തുറന്ന് നോക്കും. പറഞ്ഞ് പറഞ്ഞില്ല തുറന്ന് നോക്കണം എന്നുള്ളത്. പെട്ടെന്നാവും, ഈസിയാണ് ഉണ്ടാക്കാൻ. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ഒന്നും കൂടി തുറന്ന് നോക്കിയിട്ട് ഇളക്കി അടച്ച് വയ്ക്കാം.
ആയി തോന്നി പിന്നെ നമുക്ക് ഹാഫാക്കാം. അതുവരെ ഒരു ആ പത്തായിട്ട് അഞ്ചെട്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് തികച്ച് വേണ്ട. ഈ ഉള്ളിയൊക്കെ നമുക്ക് വാട്ടാൻ മാത്രമേ കുറച്ച് സമയം എടുക്കുള്ളൂ. ചിക്കൻ വെക്കാനൊക്കെ ഈസിയാണ്. ചെറിയ കുട്ടികൾക്കും കൂടെ വയ്ക്കാം, വലിയ ആൾക്കാരല്ല ചെറിയ കുട്ടികൾക്കും കൂടെ വേഗം വയ്ക്കാൻ പറ്റിയ ഒരു കറിയാണ്. അപ്പം അങ്ങനെ നമ്മുടെ ചിക്കൻ ഏകദേശം ആയി. അപ്പോൾ നമുക്ക് ഇനി മല്ലിയില ഉണ്ടിച്ചാൽ മല്ലിയില ഇട്ട് മല്ലിയിലയും കറിവേപ്പിലൊക്കെ ഉണ്ടിച്ചാൽ അരിഞ്ഞ് വെച്ചാൽ ഇട്ട് കൊടുക്കാം. നമ്മുടെ വീട്ടിൽ ഉണ്ടിച്ചാൽ, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഉണ്ടിച്ചാൽ ഒരു രസം, അത് ഇട്ടെടുത്താൽ ഒരു കുറച്ചും കൂടെ നല്ല ഫ്ലേവറും കാര്യങ്ങളൊക്കെ കിട്ടും, ടേസ്റ്റും. അപ്പോൾ തുറന്നിട്ട് നല്ല ഇളക്കിയിട്ട് വെന്തോന്നൊക്കെ നോക്കുക, ഉപ്പുണ്ടോ നോക്കുക. ഉപ്പ് മുളകൊക്കെ എന്ത് കുറവുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് സ്റ്റേജ് ആയാലും കുഴപ്പമില്ല. മുളക് കമ്മിന് കുറച്ച് മുളക് പൊടി ചേർത്താം, ഉപ്പ് കമ്മിന് കുറച്ച് ഉപ്പ് ചേർത്തി കൊടുക്കാം. ഒക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മാറ്റി മറിക്കാം. അപ്പോൾ ചിക്കൻ വെന്തോ ചോദിക്കുകയാണ് എൻ്റെ അടുത്ത്. അപ്പോൾ ചിക്കൻ എടുത്ത് കൊടുക്കുകയാണ് വെന്തോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ബാക്കി കുറച്ച് ഉള്ളി നടന്നു ലേശം വെച്ചായിരുന്നു ഉള്ളി. ആ ഉള്ളി അതിന് മുകളിൽ കൂടെ നമ്മൾ ഇട്ട് കൊടുത്തു. സവാളേന് ഒരു ലേശം ഉള്ളി നടന്ന് അത് ഇട്ട് കൊടുത്തു മേലെ. അതിന് ശേഷം നമ്മുടെ മല്ലിയിലയും കറുവേപ്പിലൊക്കെ തൂവി കൊടുക്കുക. ചപ്പാത്തിയാണ്. ചപ്പാത്തിക്ക് ചിക്കൻ കറി പ്രത്യേക.